Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപേഷ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു? സി എപ്പോഴും എപ്പോഴും എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലേ. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ മാർക്കറ്റിൻ്റെ സിറ്റുവേഷൻ ഇതാണ്, അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ കണ്ടീഷൻ ഇതാണ്. ജസ്റ്റ് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഓപ്പൺ ആവുന്നു, അവിടെ തന്നെ കിടക്കുന്നു. മുകളിലേക്ക് പോയാലും സി അനങ്ങൂല, താഴത്തേക്ക് പോയാൽ പി അനങ്ങൂല. ബട്ട് എങ്ങോട്ട് പോയാലും സിയും പിയും താഴത്തേക്ക് പോകുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഓപ്ഷൻ ബയേഴ്സിനോട്, അതായത് ഞാൻ അടക്കമുള്ള ഓപ്ഷൻ ബയേഴ്സിനോടാണ്. സി എൻ്റെ അപ്രോച്ച് ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ഒരു മാസത്തെ എൻ്റെ ഡാറ്റ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ദിവസം ഒരൊറ്റ ട്രേഡ്, അല്ലെങ്കിൽ അതിൽ തന്നെ ട്രേഡ് ഇല്ലാത്ത ദിവസവും ഉണ്ടാവും. ഒരു ദിവസം ഒരൊറ്റ ട്രേഡ് എന്നുള്ള കാര്യത്തിൽ കംപ്ലീറ്റ് പിന്നെ ആ ഒരു കാര്യം മാത്രം സെറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മാർക്കറ്റിനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്തായാലും കുറച്ച് ഉപദേശം കഴിഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാം. ഞാൻ എപ്പോഴും പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ ലോസ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് ഈ ഒരു ഇൻസ്ട്രുമെൻറ്റിൽ നിന്ന് തന്നെ തിരിച്ചെടുക്കണം എന്ന് നിങ്ങൾക്ക് എന്തിനാ ഇത്ര വാശി? എന്തിനാ ഈ nifty യിൽ തന്നെ ട്രേഡ് ചെയ്തോളം ഇത്ര വാശി? ബാങ്ക് nifty യിൽ തന്നെ ട്രേഡ് ചെയ്തോളം എന്തിനാ ഇത്ര വാശി? ഞാൻ നിങ്ങളെ ഫോറക്സിലേക്ക് ഇൻവൈറ്റ് ചെയ്യല്ല കേട്ടോ, അല്ലെങ്കിൽ ക്രിപ്റ്റോയിലേക്ക് ഇൻവൈറ്റ് ചെയ്യല്ല. നിങ്ങൾക്ക് സ്റ്റോക്കുകളുണ്ട്, അതിനകത്ത് പോയിട്ട് പ്രോപ്പറായിട്ട് ട്രേഡ് ചെയ്യുക. അവിടെ സിഇയും പിഇയും നിങ്ങൾക്ക് അവിടെ പണി തരുന്നില്ലല്ലോ. മാർക്കറ്റ് പിന്നെ സെല്ലേഴ്സും ബയേഴ്സും കൂടിയിട്ട് തിരിഞ്ഞും മറിഞ്ഞും നിങ്ങൾക്ക് പണി തരുന്നില്ല. സോ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ട്രേഡർ ആവാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നിങ്ങൾക്ക് നോക്കാം. ഇനി അതല്ല, ഫോറക്സ് മാർക്കറ്റിൽ ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ, അതല്ല പിന്നെ ക്രിപ്റ്റോയിൽ ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആ വഴിക്ക് നോക്കാം. കാരണം ഇവിടെ മാർക്കറ്റ് നമ്മളെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളത് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യമാണ്. മാർക്കറ്റ് താഴത്തേക്ക് വീഴുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് അങ്ങോട്ട് വീഴും. ഈ പറഞ്ഞതുപോലെ എസ് എൽ ഒ കാര്യങ്ങളൊക്കെ വെച്ച് കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് എസ് എൽ പോയിന്റ് കിട്ടണം എന്നുള്ള രീതിയിൽ കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവൻ എൻട്രി ഇല്ല, അവൻ വെറുതെ അന്നത്തെ ദിവസം വെറുതെ ഇരിക്കേണ്ടി വരികയാണ്. ആൻഡ് ആ ഒരൊറ്റ വീഴ്ച കഴിഞ്ഞാൽ പിന്നെ സൈഡ് വേസിലേക്ക് മാറി. പിന്നെ ഉച്ചയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ടൊന്ന് മുകളിലേക്കൊന്ന് ഷൂട്ടപ്പ് ചെയ്യുന്ന കാണി കാണാറുണ്ട്. ബട്ട് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ ഒന്നോ രണ്ടോ ദിവസമായിട്ട് ആ പരിപാടിയില്ല. അതുവരെ ആ ഒരു പരിപാടി ഉണ്ടായിരുന്നു. രണ്ട് മണി രണ്ട് രണ്ട് പത്ത് അല്ലെങ്കിൽ രണ്ടരയ്ക്ക് ആകുമ്പം മുകളിലേക്കൊരു അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ് ഉണ്ടായിരുന്നു, ഒരു സേഫർ എക്സിറ്റ് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതും കാണാനില്ല. സോ trading എന്ന് പറയുന്നത് എക്സ്ട്രീംലി ഡിഫിക്കൽട്ട് ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാൻ ഇൻഡെക്സ് ട്രേഡിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. ഇൻഡെക്സ് trading അത്യാവശ്യം നല്ല രീതിയിൽ ഡിഫിക്കൽട്ട് ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. സോ ശ്രദ്ധിച്ചും മണി മാനേജ്മെൻറ്റിനെയൊക്കെ പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയിട്ടൊക്കെ ട്രേഡ് ചെയ്യുക. ട്രേഡ് നമുക്ക് ചെയ്യാം, ട്രേഡർ നമുക്കാവാം. ബട്ട് അത് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ nifty ഫിഫ്റ്റിയിലോ അല്ലെങ്കിൽ ബാങ്ക് nifty യിലോ ട്രേഡ് ചെയ്യുന്ന ഒരാളെ മാത്രമല്ല ട്രേഡർ എന്ന് പറയുന്നത്. ട്രേഡർ എന്ന് പറഞ്ഞാൽ ഒരു ഹോൾ കാറ്റഗറിയാണ്. അതിനകത്ത് സ്റ്റോക്കുകൾ പെടുന്നുണ്ട്, അതിനകത്ത് പിന്നെ ഫോറക്സ് പെടുന്നുണ്ട്, അതിനകത്ത് കമ്മോഡിറ്റി പെടുന്നുണ്ട്, അതിനകത്ത് പിന്നെ ഇൻഡെക്സുകൾ പെടുന്നുണ്ട്. സോ ഇതെല്ലാം ഈ ഒരു സെഗ്മെൻറ്റിൻ്റെ ഉള്ളിൽ വരുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻറ്റൻഷനലി ഇട്ടിട്ടുള്ള പോളാണ്. ഞാൻ nifty ബാങ്ക് nifty യിലാണ് ലോസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ അവിടുന്ന് തന്നെ എനിക്കത് തിരിച്ചെടുക്കണം എന്നുള്ള വാശിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മക്കളെ, ഇപ്പോഴത്തെ കോലത്തിലാണ് മാർക്കറ്റ് പോകുന്നതെന്നുണ്ടെങ്കിൽ നശിച്ച് നാറാണക്കല്ലെടുക്കാൻ അധികം സമയമൊന്നും വേണ്ടി വരില്ല എന്നുള്ളതാണ്. ആൻഡ് എൻ്റെ പേഴ്സണൽ കേസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം ലെറ്റ്സ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് പ്രയോറിറ്റി കൊടുക്കുന്നത് ഫോറക്സ് മാർക്കറ്റിനാണ്. അത്രയേ ഉള്ളൂ, റിയാലിറ്റിയാണത്. ഞാനത് ഫോറക്സ് മാർക്കറ്റിന് എയ്റ്റി പെർസെൻറ്റേജ് പ്രോബബിലിറ്റി ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം അവിടെ ട്രേഡ് വന്നു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റിൽ നമുക്ക് വെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ആ പോയിന്റിലേക്ക് എത്തിയാൽ മാത്രമേ എനിക്ക് നഷ്ടം ഉണ്ടാവുള്ളൂ. മറ്റത് പിന്നെ പ്രീമിയം ഡി കെ ആയി, അതങ്ങനെയായി, ഇതിങ്ങനെയായി, എക്സ്പയറിയോട് അടുത്തു, അപ്പോൾ വോളറ്റാലിറ്റി കൂടി, മറ്റേതായി മറിച്ചതായി, ഈ വക പരിപാടികളൊന്നുമില്ല. സേഫായിട്ടൊരു മൂലയ്ക്ക് ഇരുന്ന് ട്രേഡ് ചെയ്ത് പോകാം. അൾട്ടിമേറ്റ്ലി എന്നെ സംബന്ധിച്ചൊരു ട്രേഡർ ആവുക എന്നുള്ളതാണ്. അത് ഇന്ന ട്രേഡറേ ആവൂ എന്നുള്ള വാശിയൊക്കെ മുമ്പേ എനിക്കും ഉണ്ടായിരുന്നു. ബട്ട് റിയലൈസ് ചെയ്തു തുടങ്ങിയപ്പം ഇപ്പം അങ്ങനത്തെ വാശിയൊന്നുമില്ല. എനിക്ക് ട്രേഡ് ചെയ്താൽ മതി, കാരണം എനിക്ക് വേറൊരു പരിപാടി അറിയില്ല എന്നുള്ളതാണ്. ആൻഡ് ഈ പറഞ്ഞതുപോലെ സ്ട്രെസ്സും കാര്യങ്ങളും ഭ്രാന്തും അതിൻ്റെ അങ്ങേ അറ്റത്തേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും ഈ പരിപാടിയൊക്കെ ഞാനും വെച്ച് കെട്ടും. സെബിയുടെ ഭാഗത്തു നിന്നുള്ള റൂൾസ് അങ്ങനെ മറ്റത് മറിച്ചത് ആ രീതിയിലുള്ള റൂൾസും കാര്യങ്ങളൊക്കെ വരുന്നത് എന്തിനാ, ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ലൈക്ക് ഇൻ the sense എന്തിനായി ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമുക്ക് എനിക്ക് അൽഹംദുലില്ലാ മാന്യമായിട്ടുള്ള പ്രോഫിറ്റ് ട്രേഡ് ചെയ്തുണ്ടാക്കാൻ പറ്റുന്നുണ്ട്. സോ മിക്കവാറും ക്ലാസ്സും കാര്യങ്ങളൊക്കെ മിക്കവാറും വൈൻഡപ്പ് ചെയ്യും. ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബട്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ സി എന്തായാലും ഓഫ്ലൈൻ ക്ലാസ് എന്നുള്ള പരിപാടിക്ക് ഓൾമോസ്റ്റ് തീരുമാനമായിട്ടുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. കാരണം ഇനി അങ്ങോട്ട് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഉണ്ടാവാനുള്ള ചാൻസ് എന്ന് പറയുന്നത് വളരെ വളരെ ചുരുക്കമാണ്. ആൻഡ് മടുത്തു എന്നുള്ളതാണ്. കാരണം സി nifty bank nifty പഠിക്കാനായിട്ടാണ് നിങ്ങൾ ആൾക്കാർ എൻ്റെ അടുത്തേക്ക് അപ്രോച്ച് ചെയ്യുന്നത്. അത് പകുതി ആൾക്കാരും ഇവിടെ വന്നിട്ട് ഫോറക്സ് ട്രേഡേഴ്സായിട്ടാണ് തിരിച്ചു പോകുന്നത്, വേറൊരു റിയാലിറ്റി കേട്ടോ. ബട്ട് ഈ വന്നിരിക്കുമ്പം ഞാൻ നിങ്ങളുടെ ലൈവ് മാർക്കറ്റിൽ നിന്നിട്ട് ഞാനൊരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്താ നിങ്ങൾക്ക് കാണിച്ചു തരിക? എവിടെയാണ് നിങ്ങൾക്ക് ഞാനൊരു പ്രോപ്പർ ട്രേഡ് എടുത്ത് കാണിച്ചു തരിക? ഈ കോലത്തിലുള്ള മാർക്കറ്റ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ പിന്നെ ഇതിനകത്തൊരു എക്സിനകത്തൊരു പിന്നെ ഫേമിൽ ഇങ്ങനെ ഒരു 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 ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പറഞ്ഞേക്കുന്നത് അത്യാവശ്യം വെൽ നോൺ ആയിട്ടുള്ളൊരു ട്രേഡറാണ് കേട്ടോ, ആൾ ഓപ്ഷൻ ബയ്യർ തന്നെയാണേ. പുള്ളി പറഞ്ഞേക്കണേ കഴിഞ്ഞ ഓ മൂന്നാല് മാസമായിട്ട് പുള്ളിയുടെ ട്രേഡിൻ്റെ കരിയർ ഗ്രാഫ് പറഞ്ഞതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ വെൽ നോൺ ആയിട്ടുള്ള ഇന്ത്യയിൽ വെൽ നോൺ ആയിട്ടുള്ള ഓപ്ഷൻ ബയേഴ്സ്, അതായത് ഈ യൂട്യൂബിൽ പറഞ്ഞ് പ്രസംഗിക്കുന്ന ആൾക്കാരല്ല, അതല്ലാത്ത കുറേ ആളുകളുണ്ട്, അവരുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയാണെന്നുള്ളതാണ്. സോ ഞാൻ പറഞ്ഞു വന്ന കേസ്, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ ഈ ഒരു അവസ്ഥയിൽ സഫർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് അല്ലാത്ത അല്ലെങ്കിൽ ലിമിറ്റഡ് എമൗണ്ട് ഓഫ് ക്യാപിറ്റലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എത്രത്തോളം സഫർ ചെയ്യും എന്നുള്ളത് എനിക്ക് ഇവിടെ ഇരുന്ന് ആലോചിച്ചാൽ എനിക്ക് മനസ്സിലാവുന്നതാണ്. സോ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. ആൻഡ് മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് ഉപദേശവും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ട് മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഉപദേശിച്ച് വെച്ചിട്ട് നിങ്ങളത് മാറി നന്നാവോ, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ each and every day big loss big loss എന്നുള്ള കോളം ഒരാൾ പോലും വോട്ട് ചെയ്യൂല എന്നുള്ള. കാരണം ബിഗ് ലോസ് ഉണ്ടാക്കരുത്, ബിഗ് ലോസ് ഉണ്ടാക്കരുത് എന്നൊരു ആയിരത്തി അഞ്ഞൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മോൻ്റെ പേര് ഞാൻ ഉച്ചരിച്ചതിനേക്കാട്ടിലും കൂടുതൽ ഞാൻ നിങ്ങളടുത്ത് ഈ കാര്യം ഉപദേശിച്ചിട്ടുള്ളത് അല്ലേ. സോ ഉപദേശം കൊണ്ട് നന്നാവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു ആ ഒരു വോട്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ബിഗ് ലോസ് എന്നുള്ളത്, ആ പോയിന്റിന് അവിടെ വെക്കേണ്ട കാര്യം ഉണ്ടാവില്ല. എന്ത് അഭ്യാസം മാർക്കറ്റ് കാണിച്ചാലും സൈഡ് വേസ് ആയാലും വോളറ്റൈലിറ്റി ആയാലും ബിഗ് ലോസ് നിങ്ങൾക്ക് ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഉപദേശം കൊണ്ട് മാത്രം നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് പിന്നെ തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. സോ തീരുമാനമെടുക്കാനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു ലെറ്റ്സ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോർട്ട്ഫോളിയോ ആണെന്നുണ്ടെങ്കിൽ പോലും അതിനകത്തൊരു ഡൈവേഴ്സിഫിക്കേഷൻ വേണമെന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാനിപ്പോൾ. കഴിഞ്ഞിടയ്ക്ക് ഞാനൊരു പോഡ്കാസ്റ്റ് കാണായിരുന്നു രണ്ട് ദിവസം മുമ്പ്, ഹിന്ദിയിലുള്ളൊരു പോഡ്കാസ്റ്റ്. സോ ആ ലേഡി എന്ന് പറയുന്നത് പിന്നെ ഫിനാൻഷ്യൽ സെക്ടറുമായിട്ട് ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ്. ആൻഡ് ബി എസ് സിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അവരുടെ പേര് ഞാൻ വിട്ടുപോയി. അപ്പോൾ അയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, സിമ്പിളായിട്ട് ഇത്രേ പറയുന്നുള്ളൂ. സി, നിങ്ങളുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെയാണ്. നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് അവിടെയുണ്ട്, പിന്നെ നിങ്ങളുടെ ഗോൾഡ് കാര്യങ്ങൾ ഇൻ the sense പിന്നെ ബാങ്കിലിട്ടുള്ള ഫണ്ട് കാര്യങ്ങൾ അതെല്ലാം തന്നെ ഇന്ത്യയിൽ തന്നെയാണ്. ഇങ്ങനെ ആവുമ്പം നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് അലോക്കേഷൻ എന്നുള്ള പേരിൽ ഒരു പുറത്ത് ഒരു കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ വേറെ ഏതെങ്കിലും മാർക്കറ്റിനെ കുറിച്ച് ചിന്തിച്ചുകൂടാ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവർ പറയുണ്ടായി. സോ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്കായ ഒരു പോയിന്റ് ആയിരുന്നു കേട്ടോ. സോ നമ്മളൊക്കെ മാറി ചിന്തിക്കേണ്ട സമയം തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒക്കെ ഉള്ളത് ഇന്ത്യയിൽ തന്നെയാണ്. സോ why not നമുക്കൊരു ചെറിയൊരു പോർഷൻ വേറെ എങ്ങോട്ടെങ്കിലും മാറ്റിക്കഴിഞ്ഞാലും പ്രത്യേകിച്ച് അതിനകത്ത് മോശമുള്ള സംഗതിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ എന്തായാലും അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് തിങ്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആൻഡ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ Telegram ചാനൽ വാച്ച് ചെയ്താൽ നിങ്ങൾക്കും മനസ്സിലാവും, ഞാൻ ഓൾമോസ്റ്റ് ട്രേഡുകളെല്ലാം തന്നെ ഇപ്പം പിന്നെ വരുന്നതും ലൈക്ക് ഫോറക്സ് തന്നെയാണ്. സ്റ്റിൽ ഞാൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോറക്സിൽ ഒരു ട്രേഡ് സ്റ്റിൽ റണ്ണിങ് ആണ്, നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ ആ ട്രേഡ് ഇപ്പം സ്റ്റിൽ റൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, മോശമില്ലാത്ത പ്രോഫിറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് എന്നെ സംബന്ധിച്ച് ജീവിക്കാൻ ഇത് മതി എന്നുള്ളതാണ്. ജീവിക്കാനും അത്യാവശ്യത്തിന് അടിച്ചു പൊളിക്കാനും. സി, ഒരു പ്ലസ് ടു കാരൻ അല്ലെങ്കിൽ ഒരു പ്ലസ് ടു വരെ വിദ്യാഭ്യാസമുള്ള, പ്ലസ് ടു പേരിനാണ് കേട്ടോ, പഠിക്കാൻ പറ്റുന്ന സമയത്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേറെ കുറച്ചൊക്കെ ഇതിലേറെ കുറച്ചൊന്നും എത്തൂല, അത് വേറെ റിയാലിറ്റി. സോ അയാൾക്ക് എന്തുണ്ടാക്കാൻ പറ്റുമോ അതിനേക്കാട്ടിലും വലിയൊരു പ്രോഫിറ്റ് എനിക്ക് ഇവിടുന്ന് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. സോ ഞാൻ ഇതിനകത്ത് ഗ്രേറ്റ്ഫുൾ ആണ് എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള പിന്നെ പറഞ്ഞു വന്നിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഇനി ഉപദേശം നിർത്തിയിട്ട് നാളത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെ എക്സ്പയറിയാണ്. ആ എക്സ്പയറിയുടെ കൂട്ടത്തിൽ ഓപ്ഷൻ ബയറുടെ എക്സ്പയറി ആവരുത്. അഗെയിൻ ഞാൻ പറയാണ്, നാളെ എല്ലാത്തിൻ്റെയും എക്സ്പയറിയാണ്. ആ എക്സ്പയറിയുടെ കൂട്ടത്തിൽ ഓപ്ഷൻ ബയേഴ്സിൻ്റെ എക്സ്പയറി ആവരുത്. ഞാൻ ജസ്റ്റ് ഒരു പ്രോ പിന്നെ ഓപ്ഷൻ ചെയിൻ ഒന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു സിക്സ്റ്റി ഫൈവ് ആ റേഞ്ചിലുള്ള പ്രീമിയമാണ് ഇപ്പോൾ nifty അറ്റ് the മണിയിൽ കാണാൻ പറ്റുന്നത്. എറൗണ്ട് ആ ഒരു റേഞ്ചിലുള്ള പ്രീമിയമാണ്. കഴിഞ്ഞ ദിവസത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മുകളിലേക്ക് പോയാലും സിയുടെ പ്രീമിയം കുറയും, താഴത്തേക്ക് പോയാൽ പിയുടെ പ്രീമിയം കുറയും. ഇപ്പോൾ താഴത്തേക്ക് പോകുന്നത് സിയുടെ പ്രീമിയം എന്തായാലും കുറയുമല്ലോ. സോ എങ്ങനെ വന്നാലും കുറയൽ മാത്രമായിരുന്നു. സോ നമുക്കൊരു ഒമ്പത് ഒമ്പതര ലൈക്ക് ഒമ്പത് ഒമ്പതര അല്ല, ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്ക് ഈ ഒരു പ്രീമിയത്തിലൊരു മൂവ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പൊന്നു മക്കളെ, നാളെ ട്രേഡ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ തേയാനുള്ള ചാൻസ് എന്ന് പറയുന്നത് വെരി ഹൈ ആണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് കവറിംഗ് മൂവ് സെൻസെക്സിൽ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കിട്ടിയില്ല. അത് എസ് എൽ കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ അന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. എസ് എൽ കൊടുത്തു, വൈൻഡപ്പ് ചെയ്തു പരിപാടി എന്നുള്ളതാണ്. എന്തിനാ ഈ പിന്നാലെ പുറകെ നന്നായിട്ട് അടി വാങ്ങിച്ചുകൊണ്ടിരിക്കണേ? നല്ല ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നില്ല, ഫോറക്സിൽ കിട്ടുന്നില്ല. എന്തിനാ ഇവിടെ എല്ലാ അടിയും ഇതിന് തന്നെ വാങ്ങിച്ചുകൊണ്ടിരിക്കണേ? അന്നും എനിക്ക് തോന്നുന്നു പിന്നെ G P A U D തന്നെ സൂപ്പർ ആയിട്ടുള്ള ട്രേഡ് വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു. സോ പിന്നെ നമ്മളുടെ എക്സ്പയറി, നമ്മുടെ അക്കൗണ്ടിൻ്റെ എക്സ്പയറി ആവാണ്ടിരിക്കുക. എഗെയിൻ എഗെയിൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മളുടെ എക്സ്പയറി ആവാണ്ടിരിക്കാൻ പറയാനുള്ള കാരണം പ്രീമിയം മെൽട്ടായി നല്ല രീതിയിൽ മെൽട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. വൺസ് നമുക്കൊരു മൊമെൻറ്റം കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ബ്രോഡർ ലെവലിൻ്റെ അല്ലെങ്കിൽ റേഞ്ചിൻ്റെ ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ മൊമെൻറ്റങ്ങൾ ഉണ്ടാവും. But at the same time monthly expiry കൂടി ആകുമ്പം ഒരൊറ്റ ബ്രേക്ക് ഔട്ട് ക്യാൻഡിൽ ചാടി കയറാൻ നിന്ന് കഴിഞ്ഞാൽ അത് ട്രാപ്പിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാരണം റോൾ ഓവറും കാര്യങ്ങളും ഒക്കെ അവിടെ നടക്കുന്നുള്ളതാണ്. സോ അങ്ങനെ റോൾ ഓവർ നടക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നടക്കാൻ പോകുന്ന കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ട്രൈക്കിൽ നിന്ന് മാറി അപ്പം തന്നെ അതിൻ്റെ അടുത്ത എക്സ്പയറിയുള്ള സ്ട്രൈക്കിലേക്ക് അവർ പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യും. സോ ഈ സ്ട്രൈക്കിലൊരു ബ്രേക്ക് ഔട്ട് കണ്ട് നിങ്ങൾ കയറുമ്പം അവന്മാർ സെല്ലിലേക്ക് ക്രിയേറ്റ് ചെയ്യും, ഷാർപ്പായിട്ട് താഴത്തേക്ക് തന്നെ വരും. സോ ഇങ്ങനൊരു കാര്യം കൂടി അവിടെ നടക്കാറുണ്ട്. സോ ചിന്തയിൽ വെക്കുക, മനസ്സിലുണ്ടാവുക. ഓവർ അഗ്രസീവായിട്ട് പൊന്നുമക്കളെ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ നിൽക്കരുത്. മാർക്കറ്റ് ഒന്ന് ക്ലിയർ ഡയറക്ഷനിലേക്ക് വന്നോട്ടെ. ആൻഡ് നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഇനി പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് എന്തായാലും ചാർട്ടിൽ പോകാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ വരും ദിവസങ്ങളിലേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യേണ്ടത്, ഇൻ the sense നാളത്തെ എക്സ്പയറിയിലേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാർട്ടിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. ഈ nifty ബാങ്കിൻ്റെ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലെവൽ ടു ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ബട്ട് ഞാൻ തന്ന ലെവലിലാണെന്നുണ്ടെങ്കിൽ ചെറിയ രസൽ വന്നിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് റിയാലിറ്റി. ബട്ട് അടുത്ത ദിവസത്തേക്ക് വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രോഡർ ലെവലിൽ വാച്ച് ചെയ്യേണ്ട ലെവൽ ഇത് തന്നെയാണ്. ഫോർട്ടി എയ്റ്റ് ഫോർ എയ്റ്റി എന്നുള്ള ലെവലിനാണ് ഞാൻ on the lower side watch ചെയ്യുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫോർട്ടി എയ്റ്റ് സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവൽ കൂടിയാണ്. സെവൻ ഫിഫ്റ്റി എന്ന് പറയുന്നത് ഒരു ചെറിയ ട്രാപ്പ് കൂടി വരാൻ സാധ്യതയുള്ള ലെവലാണ്. Let's say market ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം, അഗെയിൻ പറയുകയാണ്, ഇതിൻ്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ലെവലിനെ ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് ഈ ഒരു ഫോർട്ടി എയ്റ്റ് എയ്റ്റ് ഫിഫ്റ്റി എന്നുള്ള ലെവലിനെ തന്നെ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ മുകളിൽ പ്രോപ്പർ പ്രോപ്പറായിട്ട് പ്രോ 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 എന്തൊക്കെയോ ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എസ് എൽ ഇങ്ങോട്ട് ട്രയൽ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ടാർഗറ്റിനൊക്കെ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും. സ്റ്റിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പ്രോപ്പർ എന്ന് പറയുമ്പോൾ പേടി വരും. അപ്പോൾ സ്റ്റോപ്പ് ലോസിനെ കോസ്റ്റിലേക്ക് ട്രയൽ ചെയ്ത് വെച്ചിട്ട് വേണം അടുത്തൊരു ടാർഗറ്റിന് വേണ്ടിയിട്ട് ട്രയൽ ചെയ്യാനുള്ളതാണ്, അല്ലെങ്കിൽ ട്രൈ ചെയ്യാനുള്ളതാണ്. If market ഈ ഒരു ലെവലിനെ താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ forty eight eight fifty eight eighty എന്നുള്ള പോയിന്റ് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട്, സോറി ഫോർ എയ്റ്റി ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ആ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് അച്ചീവ് ആവാൻ പോകുന്ന ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ ട്വൻറ്റി എന്നുള്ള പോയിന്റ് ആയിരിക്കും. ആൻഡ് അതിനുശേഷം ടു ഹൺഡ്രഡ് ആയിരിക്കും. ആൻഡ് അതിനുശേഷം of course forty eight thousand എന്നുള്ള ലെവൽ കൂടിയായിരിക്കും. സോ ഈ ഒരു ലെവലിനൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് എഗെയിൻ നാളെ ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ആയിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പൊന്നു മക്കളെ, ഇതിനകത്ത് പ്രത്യേകിച്ചൊരു കിട്ടപ്പോരൊന്നും ഉണ്ടാവില്ല. സോ ഓവർ അഗ്രസീവായിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ആൻഡ് അഗെയിൻ nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ, സി nifty യിൽ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഈ ഒരു ലെവലിനെ തന്നെയാണ്. ട്വൻറ്റി ടു ഫൈവ് ട്വൻറ്റി എന്നുള്ള ലെവലാണ്. On the upper side twenty two six twenty എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഈ ഒരു ലെവലിൻ്റെ ഉള്ളിൽ ട്രേഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്കോ ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള twenty two four fifty and അതുപോലെ തന്നെ twenty two three seventy five upper സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ twenty two six eighty and twenty two seven fifty എന്നുള്ള ലെവൽ ടാർഗറ്റുകളൊക്കെ നമുക്ക് വരും ദിവസങ്ങൾക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും. എഗെയിൻ ഇവിടെയും ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് താഴത്തേക്ക് വരിക, അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ഉണ്ടായിട്ട് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നല്ല രസം ഉണ്ടാവും പരിപാടി. നിങ്ങളുടെ അക്കൗണ്ട് പ്രൊട്ടക്ട് ചെയ്യാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. നല്ല ചിന്ത ഉണ്ടാവുക. നിങ്ങൾ പൈസ ഉണ്ടാക്കിയിട്ടുള്ള എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് എന്നുള്ള ചിന്തയും കൂടി മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ വലിയ അഭ്യാസത്തിനൊന്നും നിൽക്കാണ്ട് പിന്നെ ഈ പറഞ്ഞതുപോലെ എന്ത് തന്നെ പറഞ്ഞാലും മാർക്കറ്റിലേക്ക് എത്തുന്നത് വരെയാണ് ഈ കാര്യങ്ങൾക്കൊക്കെ ചിന്ത ഉണ്ടാവുക. അത് ചെയ്യണം, ഇത് ചെയ്യരുത്, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. ബട്ട് വൺസ് മാർക്കറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതൊക്കെ കയ്യിൽ നിന്ന് പോകും, എനിക്കറിയാം. ബട്ട് എന്നാലും നിങ്ങൾ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടേ സഫർ ചെയ്തിട്ടേ ഒരാൾക്ക് ട്രേഡർ ആകാൻ പറ്റുള്ളൂ കേട്ടോ. അതൊരു റിയാലിറ്റി കൂടിയാണ്, ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. സോ nifty ഫിൻ സർവീസിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ത്രീ ഹൺഡ്രഡ് എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ twenty two nine ninety five എന്നുള്ള പോയിന്റാണ്. സോ ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഇതിൻ്റെ ഉള്ളിൽ എക്സ്പയർ റിലേറ്റഡ് ട്രേഡുകൾ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തേയും എന്നുള്ളത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. ആൻഡ് എഗെയിൻ നമ്മൾ പിന്നെ nifty മിഡ് സെലക്റ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nothing but eleven thousand ninety അല്ലെങ്കിൽ ലെവൻ തൗസൻഡ് ഹൺഡ്രഡ് എന്നുള്ള പോയിന്റാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ലെവൻ തൗസൻഡ് എന്നുള്ള പോയിന്റാണ്. സോ ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യാം. ലെവൻ തൗസൻഡ് ഹൺഡ്രഡ് തന്നെ വെച്ചേക്കാം. ഇനി ഒരു പത്ത് പോയിന്റിന് വേണ്ടിയിട്ട് അടി വാങ്ങണ്ടല്ലോ അവിടെ. സോ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കണം നമ്മുടെ ട്രേഡുകൾ ഉണ്ടാവേണ്ടത്. ആൻഡ് ഓഫ് ടോപ്പിക്, ഇപ്പം നമുക്ക് ഇതല്ലേ പറയാൻ പാടില്ലാത്തുള്ളൂ. G B P A U D ഇന്നിപ്പോൾ ഞാൻ ട്രേഡ് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ട്രേഡ് തന്നിട്ടുള്ള പോയിന്റ് തന്നെയാണ്. ഇവിടെ നിങ്ങൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഫിഫ്റ്റീൻ മിനിറ്റിൻ്റെ ബ്രേക്ക് ഔട്ട് ആൻഡ് റീടെസ്റ്റ് ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഫിഫ്റ്റീൻ മിനിറ്റിൻ്റെ പ്രീവിയസ് ഡേ പറഞ്ഞിട്ടുള്ളതാണ്. ബട്ട് ഇവിടെ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് രണ്ട് രീതിയിൽ നമുക്ക് റീടെസ്റ്റുകൾ കാണാൻ പറ്റും. ഒന്ന് അഗ്രസീവ് സോറി ഒന്ന് അഗ്രസീവായിട്ട് കാണുന്ന രീതിയിൽ കാണാൻ പറ്റും. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ഈ ഒരു രീതിയാണ്. ഏകദേശം ഫിഫ്റ്റീൻ മിനിറ്റ് ഇവിടെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തു. ഇതിൻ്റെ മുകളിലേക്കൊരു ക്യാൻഡിൽ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാന്നുള്ളതാണ്. സോ ചിലപ്പോൾ ഒന്ന് മാർക്കറ്റും കൂടെ തിരിച്ചു വന്നേക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഫൈവ് മിനിറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലായിരിക്കും കാര്യങ്ങൾ കാണുക. ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിന് ശേഷം ഒരു ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ വന്നിട്ട് ഇവിടെ ഒരു വിക്ക് ഉണ്ടാക്കിയിട്ട് തിരിച്ചു പോകുന്നതായിട്ട് കാണാൻ പറ്റും. എന്നെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള സിനാരിയോസും മോർ ദാൻ ഇനഫ് ആണെന്നുള്ളതാണ്. ആൻഡ് ഇവിടെ എൻ്റെ പ്രൈസിൻ്റെ ഓവറോൾ സ്ട്രക്ചർ ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെ എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത് ഈ ഒരു ലെവലിൻ്റെ മുകളിലാണ്. എസ് എൽ ഉള്ളത് I think ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ടാണ് എൻ്റെ സ്റ്റോപ്പ് ലോസ് ഇരിക്കുന്നത് എന്നുള്ളതാണ്. ആൻഡ് ടാർഗറ്റായിട്ട് നമുക്ക് നോക്കാം. എത്രത്തോളം പോകുന്നുള്ളത് നമുക്കറിയില്ലല്ലോ, നമുക്ക് എന്തായാലും നോക്കാം. അതിന് ഇത് തിരിച്ചു വന്ന് ഹിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിലും പകുതി എസ് എൽ മാത്രമേ പോവുള്ളൂ, ചാൻസ് ഇല്ല, ആ മാർക്കറ്റ് അങ്ങോട്ട് പോയിക്കോളും. പ്രോബബിലിറ്റി ഹൈ ആണ്. പിന്നെ പ്രൈസ് മാർക്കറ്റിൻ്റെ കാര്യമാണ്, ഏത് സമയത്തും വന്നിട്ട് ചിലപ്പോൾ അടിയൊക്കെ തന്നിട്ട് പോകാം. കാരണം ഞാൻ ആകെ വാച്ച് ചെയ്യുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു പോയിന്റാണ്. ഇതൊരു പ്രീവിയസ് റിവേഴ്സൽ പോയിന്റാണ്. ഇതിൻ്റെ മുകളിൽ പ്രൈസിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ വെടിയും തീയും പുകയായിട്ട് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ എന്തായാലും നമുക്ക് ഫിംഗേഴ്സ് ക്രോസ്ഡ് എന്ന് പറഞ്ഞിട്ട് വാച്ച് ചെയ്യാം. അപ്പം ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും താഴെ എഴുതി അറിയിക്കുക. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.